ആദ്യത്തെ ചാരവനിതയാണ് യൂദിത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. യൂദിത്തിന്റെ ചരിത്രം എന്തായിരുന്നു? അസീറിയ ഈ പറഞ്ഞ ആ യഹൂദന്മാരെ ആക്രമിക്കുവാൻ ശ്രമിക്കുമ്പോൾ ആ യഹൂദന്മാരെ അവരുടെ പട്ടണത്തെ നിരോധിച്ച് അതിനെ പിടിച്ചെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ യൂദിത്ത് എന്ന് പറയുന്ന അതിസുന്ദരിയാകുന്ന ഒരു വിധവ, ഇവരതിസുന്ദരിയാണ്, ഇവർ ഈ പറഞ്ഞ അസീറിയക്കാരുടെ ആ ഒരു ക്യാമ്പിലേക്ക് ഇവർ കയറി ചെല്ലുകയാണ്, ഇൻഫിൽട്രേറ്റ് ചെയ്യുകയാണ്. അതായത് അസീറിയൻ പട്ടാളത്തിൻ്റെ ഹോളോഫർണസ് എന്ന് പറയുന്ന ആ ഒരു ജനറലുമായിട്ട് വലിയ ചങ്ങാത്തം സ്ഥാപിക്കുന്നു. എന്നിട്ട് ഈ യൂദിത്ത് അവൾ വളരെ സുന്ദരിയായി വേഷമൊക്കെ ധരിച്ച് ഹോളോഫർണസിൻ്റെ ടെൻറ്റിൻ്റെ അകത്ത്, അവൻ്റെ കൂടാരത്തിൻ്റെ അകത്ത് ചില ദിവസങ്ങൾ കഴിഞ്ഞു. അവസാനം ഒരു ദിവസം അവനെ നന്നായിട്ട് മദ്യപിപ്പിച്ച് മദ്യം കൊണ്ട് അവൻ ബോധരഹിതനായപ്പോൾ അവൻ്റെ തല വെട്ടിയെടുത്ത്.